Hi friends, welcome back to my channel. അപ്പോൾ ഇന്ന് ഞങ്ങൾ വന്നിട്ടുള്ളത് ഒരു ഓറിയോ മിൽക്ക് ഷേക്കുമായിട്ടാണ്. അപ്പോൾ അതിലേക്കുള്ള ഇൻഗ്രീഡിയൻസ് നമുക്കൊന്ന് പരിചയപ്പെടാം. അതിനായിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് മൂന്ന് ഓറിയോ ബിസ്ക്കറ്റ് പത്ത് രൂപയുടേത്, നല്ല കട്ടപ്പാൽ, പഞ്ചസാര. ഇനി നമുക്ക് എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. ഓറിയോ ബിസ്ക്കറ്റ് ഇനി നമുക്ക് കവറിൽ നിന്ന് മാറ്റാം. ഓറിയോ പാക്കറ്റിൽ നിന്ന് പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൽ നിന്ന് ക്രീം ഒഴിവാക്കി നാല് പീസ് മാറ്റി വെക്കാം. നാല് പീസ് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മിക്സിയിലെ ചെറിയ ജാറിലിട്ട് ഓറിയോ ബിസ്ക്കറ്റ് പൊടിച്ചെടുക്കാം. ഇപ്പോൾ നമ്മൾ ഓറിയോ ബിസ്ക്കറ്റ് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ജ്യൂസ് ഉണ്ടാക്കി തുടങ്ങാം. പൊടിച്ച ഓറിയോ ബിസ്ക്കറ്റ് വലിയ ജാറിലേക്ക് മാറ്റാം. ഇനി നമുക്ക് പാലിട്ട് കൊടുക്കാം. അതിനുശേഷം പഞ്ചസാര ഇട്ട് കൊടുത്ത് നന്നായി ഒന്ന് അടിച്ചെടുക്കാം. അപ്പോൾ ഇന്നത്തെ കിടിലൻ ഓറിയോ മിൽക്ക് ഷേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതൊന്ന് എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ വരെ ബായ്.